വീട് കുത്തി തുറന്ന് മേശയിൽ സൂക്ഷിച്ചിരുന്ന 2.5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ കവർന്നു. കൊല്ലം അഞ്ചൽ പൊടിയാട്ടുവിള കോവിൽമുക്ക് കലാലയത്തിൽ ശാന്തമ്മയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ശാന്തമ്മ മകളുടെ വീട്ടിലായിരുന്നു. ഇന്ന് രാവിലെ വീടിന്റെ മുൻവശത്ത് കതക് തുറന്നു കിടക്കുന്നത് കണ്ട് ശാന്തമ്മയെ അയൽവാസികൾ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് മുറിക്കകത്തെ അലമാരകളിലുണ്ടായിരുന്ന സാധനങ്ങളും തുണികളും വാരി വലിച്ചിടുകയും മേശയിൽ സൂക്ഷിച്ചിരുന്ന താലിമാലയും കമ്മലും പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന 10,000-ത്തോളം രൂപയും മോഷ്ടാക്കൾ കവർന്നു. പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്ന് മോഷണം നടന്ന വീട്ടിൽ ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു.
ബുധനാഴ്ച കിടന്ന് 10 മണി കഴിഞ്ഞപ്പോഴാ ഇളയ മൂത്ത മോക്കളോട് കൂട്ടൊക്കെ പോയത്. അപ്പോൾ ഇന്ന് രാവിലെ അവിടുന്ന് ഞാൻ മോൻ്റെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാനിരുന്നായിരുന്നു. അന്നേരം എനിക്ക് ഹരി നിന്റെ അമ്മാവൻ്റെ മോടെ മോളാ എന്നെ വിളിക്കുന്നത്, ഞാനിവിടെ ഇല്ലയോ, കതവ് തുറന്നു കിടക്കുന്നു അങ്ങനെ പറഞ്ഞ് ഹരിയാന്ന് ഒരു പയ്യനാ അവളെ വിളിച്ച് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് അങ്ങനെ മോനും ഞാനും കൂടെ അന്നേരം മരുമോളും എല്ലാവരും കൂടെ ഇവിടെ വരുന്നപ്പോ കഥ തുറന്ന ആള് പിന്നെ സാധനങ്ങളെല്ലാം അലമാരിയിൽ നിന്ന് തുണികളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ മേശയിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം വലിച്ചു വാരിയിട്ട് അങ്ങനെ പൈസായും സ്വർണവും എല്ലാം പോയി. അപ്പൊ 1 ഗ്രാമിന്റെ കിട്ടി രണ്ട്, പിന്നെ ഇനി ഒരു മാലയും താലിമാലയും ഒരു രണ്ട് ഒരു പിന്നെ മോതിരവും 10,000 രൂപ.
കുറച്ചു നാളുകളായി പൊടിയാട്ടുവിള, കോവിൽമുക്ക് മേഖലകളിൽ മോഷണ പരമ്പരയാണ് നടന്നുവരുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുൻപാണ് പലചരക്ക് കടയിലും രണ്ട് വീടുകളിലും സ്കൂളുകളിലും ഉൾപ്പെടെ മോഷണം നടന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും മോഷണം നടന്നിരിക്കുന്നത്. അടിയന്തരമായി ഈ മേഖലയിലെ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നും മോഷ്ടാക്കളെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മളുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ 22-ാം വാർഡ് വാളകം പൊടിയാട്ടുവിള കോവിൽമുക്കിലാണ് ഈ മോഷണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരു അമ്മ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ അവരുടെ മകളുടെ വീട്ടിൽ കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് അവർ പോയതാണ്. അപ്പം ഇന്ന് രാവിലെ കതക് തുറന്നു കിടക്കുന്നത് നാട്ടുകാർ 2-3 ആളുകൾ കണ്ട സമയത്താണ് നമ്മൾ ഈ മോഷണ വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ നമ്മൾ വിവരം അറിയിപ്പിക്കും. അവർ നേരിട്ട് ഈ വീട്ടിലെ അമ്മ തന്നെ അവരുടെ ബന്ധുക്കളുമായിട്ട് മക്കളുമൊക്കെ ആയിട്ട് വരികയും ചെയ്തു. അപ്പോഴാണ് ഇവിടെ അവർ സൂക്ഷിച്ചിരുന്ന ഏകദേശം 17 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ മാലയും അതുപോലെ 11,000 രൂപയും അവർ ഇവിടെ സൂക്ഷിച്ചിരുന്നതാണ്. അത് മുഴുവനായും മോഷണം നടത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ പൊടിയാട്ടുവിള ഈ വാളകം കോവിൽമുക്ക്, പൊടിയാട്ടുവിള കോവിൽമുക്കിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷമായിട്ട് നിരന്തരം മോഷണം നടന്നു വരികയാണ്. നിരവധി വീടുകൾ, അതുപോലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, പൊടിയാട്ടുവിള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ മാസത്തിലൊരിക്കലാണ് കള്ളം വന്ന് വഞ്ചി മോഷണം നടത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ ക്യാമറയിൽ അത് കാണുന്നു, അത് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അറിയിക്കുന്നു. അപ്പോൾ അവസാനം കമ്മിറ്റിക്കാർ തന്നെ ഇപ്പം രാത്രിയിലും അല്ലെങ്കിൽ അതിനൊരു ബദൽ സംവിധാനം ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇപ്പം അത് മോഷണം പോവാതെ നമ്മൾ പിടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ നിരവധി വീടുകളാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പിട്ടാണ് ഒരു കടയിൽ, ഇവിടെ അടുത്തൊരു കടയിൽ, സ്റ്റേഷനറി കടയിലും പലവ്യഞ്ജന കട, അപ്പോൾ ആ മുഴുവൻ സാധനങ്ങളും വാരിയെടുത്ത് അവിടെ നിന്ന് പൈസ ഉൾപ്പെടെ മോഷണം നടത്തി. ആ തൊട്ട് അടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ കയറി കതക് പൊളിച്ച് മുഴുവൻ സാധനങ്ങളും മോഷണം നടത്തി. അങ്ങനെ നിരവധി ഇത് ഓരോ ഒരു മാസത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഇവിടെ മോഷണം നടക്കും. പക്ഷേ ഇത് അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ പ്രതിയെ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യവും ചെയ്യുന്നുള്ള ഉള്ളതാണ് നാട്ടുകാർക്ക് പരാതി പറയുന്നത്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.